അട്ടപ്പാടി ചുരം സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ചുരത്തിൽ വരച്ച ചുമർ ചിത്രങ്ങൾ അനാച്ഛാദനം ചെയ്തു. യമുത്ത അട്ടപ്പാടി എന്ന പേരിൽ അട്ടപ്പാടിയുടെയും ആദിവാസികളുടെയും സംസ്കാരം പ്രതിഫലിപ്പിക്കുന്ന ചിത്രങ്ങളാണ് വരച്ചിരിക്കുന്നത്. വൃത്തികേടായി കിടന്നിരുന്ന ചുരത്തിലെ പത്താം വളവിലെ മതിലുകളിലും ചുരത്തിലെ പാറകളിലും അതിമനോഹരമായ ചിത്രങ്ങളാണ് വരച്ചിരിക്കുന്നത്. അട്ടപ്പാടിയിലെ ഗോത്രവിഭാഗങ്ങളുടെ ജീവിതവും വിശ്വാസവും ഉൾപ്പെടെ ചുമർ ചിത്രങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഗോത്രവിഭാഗത്തിലെ അമ്മയുടെ ചിരിക്കുന്ന ചിത്രവും മല്ലീശ്വരമുടിയും ഭവാനിപ്പുഴയും മല്ലീശ്വരമുടിയിൽ നിന്ന് തീർത്ഥജലം സ്വരൂപിച്ചു വരുന്ന മല പൂജാരിയും ആദിവാസികളുടെ ജീവിതത്തിന്റെ ഭാഗമായ ആടിന്റെയുമെല്ലാം രാത്രി കാഴ്ചയാണ് ചിത്രകാരൻ ബിനു ആർട്സ് കോറിയിട്ടിരിക്കുന്നത്. കൂടാതെ സൈലന്റ് വാലിയിലെ അപൂർവ ഇനം ജീവികളുടെ ചിത്രങ്ങളും പത്താം വളവിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഷോളയൂർ സ്കൂളിലെ അധ്യാപിക ഷാനിദ വരച്ച ചിത്രങ്ങളും ചുരത്തിലുണ്ട്. Nature guard initiative, aspiration block, കാട്ടുതീ പ്രതിരോധ സേന തുടങ്ങിയ കൂട്ടായ്മകളുടെയും mannarkkad യു ജി എസ് ഗ്രൂപ്പിന്റെയും സഹകരണത്തോടെയാണ് എമുത്ത് അട്ടപ്പാടി പദ്ധതി നടപ്പാക്കുന്നത്. പത്താം വളവിൽ നടന്ന ചടങ്ങ് Mannarkkad D F O C Abdul Latheef ഉദ്ഘാടനം ചെയ്തു. അട്ടപ്പാടിയുടെ സംസ്കാരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഉതകുന്ന വിധത്തിൽ അതിമനോഹരമായാണ് ചുമർ ചിത്രങ്ങൾ വരച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രത്യേകിച്ചും അട്ടപ്പാടിയിലെ പ്രദേശവാസികൾ വളരെ അഭിമാനത്തോടു കൂടി ആ, കാണുന്ന ഒരു പ്രോജക്റ്റായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. ആ, ഇതിന് ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ആ, ഒരുപാട് പേരുടെ ഉം, പ്രയത്നം കൊണ്ടാണ്. അത് ബിനു ഇവിടെ ഉണ്ട്, ആർട്ടിസ്റ്റ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നി- നിസ്വാർത്ഥമായ പ്രവർത്തനം എന്ന് വേണമെങ്കിൽ പറയാം. ആ, അത് ഇത്തരത്തിൽ ഒരു സൃഷ്ടിയായി വന്നത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്. അട്ടപ്പാടിക്ക് സാംസ്കാരിക പൈതൃകമുണ്ട്. അപ്പൊ ഇതൊക്കെ ആ, ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു വേദിയായിട്ട് ഇതിനെ ഉപയോഗിക്കാൻ പറ്റി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ആ, സാധിച്ച ഒരു വിജയം. ആ, ഇതിലൂടെ നമ്മൾ ജനങ്ങളിലേക്ക് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജസും അങ്ങനെ തന്നെയാണ്. ഇത് ഈ ഒരു നമ്മൾ കടക്കാൻ പോകുന്ന ഏരിയ എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക പൈതൃകമുള്ള ഒരു പ്രദേശമാണെന്നും അവിടെ എന്നുള്ള ഒരു മെസ്സേജ് ആദ്യം തന്നെ കിട്ടും. കൂടാതെ പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്നത് ഇതിന്റെ ആ, പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമാണ്. അപ്പോൾ മനുഷ്യരും പ്രകൃതിയും വളരെ ആ, സമന്വയപ്പെട്ട് ആ, കഴിഞ്ഞു വരുന്ന ഒരു പ്രദേശം തന്നെയാണ് ഈ അട്ടപ്പാടി മേഖല. ആ, മറ്റു പല മേഖലയിലും ആ, നമുക്കറിയാം വനപ്രദേശമുണ്ട്, ആ, ജനങ്ങൾ ത- താമസിക്കുന്നുണ്ട്. എന്നാൽ അട്ടപ്പാടിയോളം ഈ ആ, പ്രകൃതിയും ജനങ്ങളും താതാത്മ്യം പ്രാ- പാ- പ- പാലിച്ചുകൊണ്ട് കഴിയുന്ന ഒരു പ്രദേശം മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് സംശയം തന്നെയാണ്. അപ്പോൾ അതെല്ലാം കൂടെ ഒരൊറ്റ ക്യാൻവാസിലേക്ക് കൊണ്ടുവന്ന് ആ ഒരു മെസ്സേജ് അട്ടപ്പാടിക്കാരെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ല, എന്നാൽ പുറം ലോകത്തേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
ചുരത്തിൽ മാലിന്യം നിറഞ്ഞു കിടന്നിരുന്ന പ്രദേശം ഇത്രയും മനോഹരമാക്കാൻ വനം വകുപ്പിനെ സഹായിക്കാനായതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് U G S managing director Ajith Palat പറഞ്ഞു.
കാരണം നമുക്കറിയാം, mannarkkad എന്ന് പറയുമ്പോൾ തന്നെ അല്ലെങ്കിൽ palakkad എന്ന് പറയുമ്പോൾ തന്നെ ആളുകളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് അട്ടപ്പാടി അല്ലെങ്കിൽ സൈലന്റ് വാലിയെ കുറിച്ചാണ്.
അങ്ങനെയുള്ളതൊക്കെ അവർ തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നുള്ള ചിന്തയിലാണ്. അതെ, നമ്മളവരെ എന്താ പറയുക, ട്രാക്ക് ചെയ്തിട്ട് കാര്യമില്ല.
ആ പൈതൃക ഗ്രാമങ്ങളെക്കുറിച്ചും അവിടെയുള്ള ഗ്രാ മറ്റേ ആളുകളെക്കുറിച്ചും അവിടെയുള്ള പൈതൃകങ്ങളെക്കുറിച്ചും അവിടെയുള്ള സ്റ്റോറിയൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം തന്നെ ഓടി വരുന്നത്.
ഇപ്പൊ നമ്മള്
അപ്പോൾ അതിൽ ആദ്യമേ തന്നെ mannarkkad ഫോറസ്റ്റ് റേഞ്ചിനെ നമുക്ക് പ്രശംസിക്കേണ്ടതാണ്. കാരണം ഈ പത്താം വളവ് എങ്ങനെയാണ് ഇതിനു മുന്നേ ഇവിടെ കിടന്നിരുന്നത്, അല്ലെങ്കിൽ ഇതിലൂടെ അട്ടപ്പാടിയിലേക്ക് പോകുമ്പോഴും താഴത്തേക്ക് മണ്ണാർക്കാട്ടിലേക്ക് ഇറങ്ങുമ്പോഴും നമ്മളെല്ലാവരും ഈ പരിസരം കണ്ടതാണ്. വളരെയധികം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വേസ്റ്റുകളും ഡംപ് ചെയ്തിരുന്ന ഒരു മേഖലയായിട്ടാണ് ഈ സ്ഥലം ആളുകൾ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇതിന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു പുതിയ തുടക്കം വേണമെന്ന ഫോറസ്റ്റ് ഫോറസ്റ്റിൻ്റെ ഒരു ഇനീഷ്യേറ്റീവിലൂടെ.
Range officer N Zubair, deputy range ഓഫീസർമാരായ C M Muhammad Ashraf, N Purushothaman, ചിത്രകാരൻ ബിനുകുമാർ, ഷാനിദ, നേച്ചർ ഗാർഡ് ഇനീഷ്യേറ്റീവ് പ്രതിനിധി Narayanaswamy, aspiration block P R O Sreenath, Sadakathulla Padalath എന്നിവർ സംസാരിച്ചു.